ദില്ലിയിൽ ദീനദയാൽ മാർഗിലുള്ള bjp കേന്ദ്ര ഓഫീസിൽ ചേരുകയുണ്ടായി. അതിൽ പങ്കെടുത്ത് ദേശീയ വൈസ് പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിലെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സന്ദർശിക്കുക എന്നുള്ള നിലയിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ നടന്ന പ്രമേയങ്ങളുടെയും ചർച്ചകളുടെയും ആകത്തുക കഴിഞ്ഞ 6 വർഷക്കാലമായി മഹാമാരിക്കെതിരെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും bjp പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ സംഘപരിവാർ കുടുംബങ്ങളുടെ നേതൃത്വത്തിലും നടന്നിട്ടുള്ള സമാനതകളില്ലാത്ത ക്ഷേമ പദ്ധതി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തലും അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പും അരഡസനോളം സംസ്ഥാനങ്ങളിൽ അതിനൊപ്പം നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചുള്ള ശക്തമായ പ്രവർത്തന പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടാണ് യോഗം പിരിഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്. പൊതുവെ bjp എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഈ ഒരു വലിയ ചുമതല എന്നിൽ ഏൽപ്പിക്കപ്പെട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, പൊരുതുന്ന കേരളത്തിലെ bjp പ്രസ്ഥാനത്തിനുള്ള ഒരു അംഗീകാരം എന്നതിലുപരി ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായത്തിന് നൽകിയിട്ടുള്ള ഒരു വലിയ പരിഗണനയായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. നമുക്കറിയാം, വിശേഷിച്ച് കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ പൊതുവേയും bjp ഒരു മുസ്ലിം വിരുദ്ധ പ്രസ്ഥാനമാണ് എന്നുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങളുടെ ഒരു നാടാണിത്. ആ വാദത്തിൻ്റെ മുനയൊടിക്കുന്ന തീരുമാനമായിട്ട് കൂടി ഇതിനെ ഞാൻ കാണുകയാണ്. ഇവിടെ കേരളത്തിൽ bjp പ്രസ്ഥാനം പൊരുതുന്ന പ്രസ്ഥാനമെന്ന് ഞാൻ പറയാൻ കാരണം, ഇവിടെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ പൊന്നുകള്ളക്കടത്തിനെതിരെ അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയവുമായിട്ടുള്ള ബന്ധത്തിനെതിരെ, പാർട്ടിക്കും ഭരണത്തിനുമുള്ള ബന്ധത്തിനെതിരെ നടക്കുന്ന പോരാട്ടം ശ്രദ്ധിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കറിയാം, ഇവിടെ ഇന്ന് മുഖ്യ പ്രതിപക്ഷമായി bjp മാറിയിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോരാളികൾ മാറിയിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ അളവുകോൽ രണ്ട് കോലുകളെടുത്ത് നമുക്ക് അളക്കാൻ സാധിക്കും. ഒന്ന്, ബഹുജന പ്രക്ഷോഭങ്ങളുടെ അവരുടെ സാന്നിധ്യം, പങ്കാളിത്തം. അതിൽ bjp ഒന്നാമതാണ്. രണ്ട്, തെരഞ്ഞെടുപ്പുകളിലെ വിജയം. നമുക്കറിയാം, കേരളത്തിൽ രണ്ടാമത്തെ അളവുകോലിലേക്ക് BJPക്ക് അംഗീകാരം കിട്ടാൻ പോകുന്ന വലിയ ചലനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, സോഷ്യൽ മീഡിയയിൽ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്ത്, വോട്ടെടുപ്പ് റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞു. കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് bjp സംഘ കുടുംബങ്ങൾക്കാണ് എന്ന് ഒരു പ്രധാനപ്പെട്ട ചാനൽ അവരുടെ സർവേ വിവരം പുറത്തുവിട്ടിരിക്കുന്നു. 6.5 ലക്ഷം ലൈക്കും പിന്തുണയുമുള്ള പ്രസ്ഥാനം ഒന്നാം സ്ഥാനത്ത് bjp ആണെന്നത് ഒരു സൂചനയാണ്, keralam മാറുന്നതിന്റെ സൂചനയാണ്. പിണറായിക്ക് രണ്ടാം സ്ഥാനവും രമേശിന്റെ പ്രതിപക്ഷത്തിന് മൂന്നാം സ്ഥാനവും വളരെ ദയനീയമാണ്. പിണറായിയുടെ രണ്ടാം സ്ഥാനം പോലും കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. പിണറായി ഒരു പ്രസംഗം നടത്തുന്നതിന് മുമ്പ് പാർട്ടിക്ക് സർക്കുലർ അയക്കേണ്ടി വരുന്നു, ക്യാപ്സൂളുകൾ ജയരാജന്മാർക്ക് വിതരണം ചെയ്യേണ്ടി വരുന്നു. എന്നിട്ട് ബ്രാഞ്ച് കമ്മിറ്റിക്ക് ലൈക്കിനും ഷെയറിനും കോട്ടകൾ നിശ്ചയിക്കേണ്ട ഗതികേടിലായിരിക്കുന്നു. എന്നാൽ bjp പ്രസ്ഥാനത്തിനുള്ള ഈ സോഷ്യൽ മീഡിയ പിന്തുണ വളരെ വളരെ നൈസർഗികമായിട്ടുള്ളതാണ്. ഈ കേരളത്തിലെ bjp പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ അളവുകോൽ പോരാട്ടത്തിന്റെ പ്രശ്നത്തിലും സോഷ്യൽ മീഡിയ പിന്തുണയുടെ കാര്യത്തിലും നമുക്ക് ബോധ്യപ്പെട്ടതുപോലെ തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെയും കാലം വരാൻ പോകുന്നു. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ കപ്പിനും ചുണ്ടിനും ഇടയിലെന്ന പോലെ ചെറിയ വ്യത്യാസത്തിനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നഷ്ടപ്പെട്ടത്. കൊടുങ്ങല്ലൂരായാലും പാലക്കാട്ടായാലും കേരളത്തിലെ പല മുനിസിപ്പാലിറ്റികളിലും, എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ 5 വർഷം മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പുകളുടെയും ഫലം നോക്കുകയാണെങ്കിൽ BJPയുടെ വോട്ട് വലിയ തോതിൽ വികസിച്ചിരിക്കുന്നു. 32 ലക്ഷം വോട്ട് ജനങ്ങൾ ചെയ്തത് തോൽക്കുന്ന പാർട്ടിക്കാണ്, ജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇന്ന് ഇന്ത്യയിലാകെ പ്രതീക്ഷകളുടെയും വിജയങ്ങളുടെയും പ്രസ്ഥാനമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. അഴിമതിയും കള്ളക്കടത്തും മാത്രമല്ല, പിണറായി വിജയന്റെ ഭരണം അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ വികസനം മുരടിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി 6 വർഷം കൊണ്ട് ഇന്ത്യയിൽ ഉണ്ടാക്കിയ റോഡ് വികസനം, നമ്മുടെ നാട്ടിൽ വികസനത്തിന്റെ ആദ്യത്തെ ഒരു രൂപം ജനങ്ങളുടെ മനസ്സിൽ തട്ടുന്നത് റോഡ് വികസനമാണ്. 6 വർഷം കൊണ്ട് 1,80,000 കിലോമീറ്റർ, മഹാഭൂരിപക്ഷം 4 വരിയാണ്. എന്നാൽ പിണറായി വിജയൻ 4.75 കൊല്ലം കൊണ്ടുണ്ടാക്കിയ റോഡ് ഏതാണെന്ന് അറിയോ? 18 കിലോമീറ്ററിന്റെ പണി തുടങ്ങി. എവിടെ? പിണറായി വിജയന്റെ നാട്ടിൽ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിന്റെ പണി തുടങ്ങിയിരിക്കുന്നു. 18 കിലോമീറ്റർ. ആ ഞൊണ്ണ റോഡ് പണി പോലും കൃത്യമായി നടന്നില്ല. അവിടെ പാലത്തിന്റെ ബീമുകൾ പൊട്ടി വീണിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലെ യുവ തലമുറയുടെ മുമ്പിൽ, വികസന കുതികളായിട്ടുള്ള ന്യൂ ജനറേഷന്റെ മുമ്പിൽ ഞങ്ങൾ വെക്കുന്ന ഒരു ആശയം വികസനമാണ്. നരേന്ദ്രമോദിയുടെ മതം വികസനമാണ്, അദ്ദേഹത്തിന്റെ ജാതി വികസനമാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വികസനമാണ്. അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയത്തിനപ്പുറത്ത് രാഷ്ട്രമാണ് വലുത് എന്ന ഒരു തത്വശാസ്ത്രം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി 6 വർഷം കൊണ്ട് 1.75 ലക്ഷം കിലോമീറ്റർ റോഡ് ഉണ്ടാക്കിയെങ്കിൽ ഇവിടെ ഒരു 18 കിലോമീറ്റർ റോഡ് പോലും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. എന്താണ് മലയാളിയുടെ അവസ്ഥ? നിങ്ങൾ നോക്കൂ, മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇന്ന് യാത്രയാണ്. ഏറ്റവും വേഗത്തിൽ യാത്ര ചെയ്യുക. ഗുജറാത്തിയും മഹാരാഷ്ട്രീയനും അതുപോലെ തമിഴ്നാട്ടിലും കർണാടകരും ശരാശരി മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിൽ യാത്ര ചെയ്യുമ്പോൾ മലയാളി യാത്ര ചെയ്യുന്നത് ശരാശരി മണിക്കൂറിൽ 39 കിലോമീറ്റർ വേഗതയിലാണ്. നഗരത്തിൽ മാത്രമല്ല, ഗ്രാമ കവലകളിൽ പോലും ട്രാഫിക് കുരുക്കിൽപ്പെട്ട് വിയർത്ത് കുളിച്ച് ശാപവാക്കുകൾ പറയുന്ന ഒരു നാടായി keralam അധപ്പതിച്ചിരിക്കുന്നു. LDFും UDFും കേരളത്തിന്റെ വികസനം മാത്രമല്ല, മനുഷ്യരുടെ മനസ്സ് പോലും മുരടിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടാക്കിയിരിക്കുന്നു. ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെ, ഈ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ, ഈ ദേശവിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ, ഈ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേരുന്ന ദേശസ്നേഹ പ്രചോദിതമായ നിലപാട് സ്വീകരിക്കുന്ന bjp പ്രസ്ഥാനത്തിന്റെ ഒരു മുന്നേറ്റത്തിന്റെ കാലം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് ചുരുക്കി പറയാനുള്ളത്.
ഈ സംസ്ഥാനത്തേക്കുള്ള സ്റ്റേറ്റിലേക്ക് വന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതിന് കൂടി വേണ്ടിയാണോ സ്റ്റേറ്റ് ലീഡർഷിപ്പിന്?
നീണ്ടുപോയി തോന്നുന്നല്ലേ?
അല്ല, കേരളത്തിലേക്ക് നമ്മൾ വരണം. സംസ്ഥാന സമിതി ഓഫീസ് സന്ദർശിക്കുക മാത്രമല്ല, നമ്മുടെ മുതിർന്ന നേതാക്കളെല്ലാം കണ്ട് പരമാവധി ജില്ലാ കേന്ദ്രങ്ങളിലെല്ലാം സന്ദർശിച്ച് പ്രവർത്തകരുമായി എല്ലാവരും നേരിട്ട് വിളിച്ച് ആശംസകളും അഭിനന്ദനങ്ങളും ഫോൺ കോൾ വഴിയും നേരിട്ടും മെസ്സേജ് വഴിയൊക്കെ തന്നിട്ടുണ്ട്. അവരെ പലരെയും നേരിട്ട് കാണാൻ, പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ കാരണവരായിട്ടുള്ള രാജഗോപാൽജിയെ ഉൾപ്പെടെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഇതിനകത്ത് ഇപ്പോൾ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം നിശ്ചയിച്ചപ്പോൾ പല പ്രമുഖ നേതാക്കളെയും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവരെ അവഗണിച്ചു എന്ന തരത്തിൽ വലിയ വിമർശനമുണ്ട്. അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, മാധ്യമങ്ങളിൽ കണ്ടതേ ഉള്ളൂ. മാത്രമല്ല, കുമ്മനംജി തന്നെ നല്ല മറുപടി അതിന് നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേതാക്കളുടെയും പ്രവർത്തകരുടെയും സ്നേഹവും വാത്സല്യവും വളരെയധികം എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ അനുഭവിക്കുന്നത്, മനസ്സിലാക്കുന്നത്.
കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെ വലിയൊരു ആക്ഷേപം വരുന്നുണ്ട്. ഇപ്പോൾ ഈ മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സ്മിത, അവരെ അങ്ങേക്ക് അറിയാമോ നേരത്തെ?
അത് സംബന്ധിച്ച് ശ്രീ വി മുരളീധരൻ തന്നെ കോഴിക്കോട് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ താങ്കളുടെ ഈ ഒരു വൈസ് പ്രസിഡന്റ് ആയെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങൾക്ക് ഒരു അംഗീകാരം എന്ന് പറഞ്ഞു. ഈ അടുത്താണ് ഈ ബാബറി മസ്ജിദിന്റെ വിധി വന്നത്. താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സത്യത്തിൽ നമ്മുടെ ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കം കോടതിയും കോടതിക്ക് പുറത്തും ഒക്കെ വളരെ രമ്യമായി പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞ, ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ച് അംഗീകരിച്ച് കഴിഞ്ഞ് പരിഹരിക്കപ്പെട്ടൊരു വിഷയമാണ്. അത് വീണ്ടും ചോദിക്കുന്നതിന് തന്നെ പ്രസക്തിയില്ല. അവിടെ 5 ഏക്കർ സ്ഥലത്ത് പരിശുദ്ധ മെക്കയെ പോലെ മനോഹരമായ ഒരു പള്ളി ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ആസൂത്രണങ്ങളും ചർച്ചകളും UP-യിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലും ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പാരമ്പര്യം, വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ എല്ലാ മതങ്ങളും ഒഴുകിയെത്തി സംഗമിച്ച ഒരു സാഗരമാണ്. ആ സംസ്കാരത്തിൻ്റെ ഒരു പാരമ്പര്യത്തിന് ചേർന്ന ഒരു പ്രശ്നപരിഹാരം ഉണ്ടായ വിഷയമാണ്. അത് വീണ്ടും നമ്മൾ ചോദിച്ച് തർക്കിച്ച് സംവദിച്ച് ഇങ്ങനത്തെ അനാവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ചോദിക്കുന്നത് ആ ഈ മന്ദിരവുമായിട്ട് ബന്ധപ്പെട്ട തർക്ക വിഷയമല്ല, ആ പള്ളി പൊളിച്ചതുമായി ബന്ധപ്പെട്ടൊരു കേസിൽ ഇപ്പോൾ അദ്വാനി അടക്കമുള്ളവരെ വെറുതെ വിട്ടുകൊണ്ടൊരു കോടതി വിധി. താങ്കൾ അതിനെങ്ങനെ കാണുന്നു?
താങ്കളടക്കം ഈ വിഷയം മുമ്പ് രാഷ്ട്രീയമായി ഉന്നയിക്കപ്പെട്ടുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, രമ്യമായി പരിഹരിക്കപ്പെട്ട ഒരു വിഷയമാണ്. ഇത്തരം ചോദ്യങ്ങൾ നമ്മുടെ രാജ്യത്തെ ഐക്യത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ സൗഹൃദത്തിനും ശക്തി പകരുന്ന ചോദ്യമല്ല. അത് വളരെ രമ്യമായി പരിഹരിക്കപ്പെട്ട ഇരുകൂട്ടർക്കും
അല്ല, ആ ഒറിജിനൽ കേസിനെ കുറിച്ചല്ല, നമ്മുടെ ഈ അവസാനം വന്ന വിധിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
ആ കേസല്ല, പള്ളി തകർത്ത കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്ന വിധിയാണ്.
ആ
കാര്യം മുസ്ലിം
നമുക്കറിയാം,
മുസ്ലിം സമുദായം വലിയ രീതിയിൽ അതിനെതിരെ
ലീഗ് അടക്കം മുസ്ലിം സമുദായങ്ങളടക്കം ആ വിധിയോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ വിശ്വാസത്തിലെടുക്കുക എന്ന ദൗത്യമാണ് താങ്കൾക്ക് പാർട്ടി നൽകിയിട്ടുമുള്ളത്.
നമ്മൾ കോടതി വിധികൾ ബഹുമാനിക്കുക, കോടതി വിധികൾ അംഗീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. എല്ലാ വിഷയത്തിലും നമ്മൾ ആ ഒരു സമീപനമാണല്ലോ പൊതുവേ നമ്മൾ എടുക്കാറുള്ളത്.
ഈ വി മുരളീധരനെതിരെ പ്രധാനമന്ത്രിക്ക് ഒരു പരാതി പോയിട്ടുണ്ട്. ആ പരാതി അന്വേഷിക്കട്ടെ എന്നാണ് MT Ramesh പറയുന്നത്.
അപ്പം
ഒരു കാര്യം, ചുരുങ്ങിയ കാലത്ത് ഇപ്പോൾ വന്ന് വളരെ ചുരുങ്ങിയ മാസം കൊണ്ട് സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി, ഇപ്പോൾ ദേശീയ വൈസ് പ്രസിഡന്റായി. മറ്റുള്ള ഈ കാലങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന മറ്റ് പ്രവർത്തകർക്ക് ഇതിലൊരു അസ്വസ്ഥത തോന്നുന്നു താങ്കൾ കരുതുന്നുണ്ടോ?
നമുക്കെന്നാ അവസാനിപ്പിക്കാം.